بسم الله الرحمن الرحيم.
ആദരണീയരും ബഹുമാന്യരുമായ മഹാനായ സയ്യിദ് അവർകൾ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കൾ, ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, സർവശക്തനായ തമ്പുരാൻ നമ്മുടെ ഈ സംഗമം ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ, മരണപ്പെട്ടവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുന്നു. പരിമിതമായ സമയത്തിനുള്ളിൽ വളരെ ബൃഹത്തായ ഒരു സ്നേഹലോകത്തെ വർണ്ണിക്കാൻ അശക്തനായ ദുർബലനായ എന്നിൽ അർപ്പിതമായിട്ടുണ്ട്. കർത്തൃനിർവഹണത്തിന് സർവശക്തന്റെ സർവ്വ തൗഫീഖും പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് നൽകട്ടെ. അത് കാരണമായി ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിൽ ചേരാൻ, സ്വർഗാവകാശിയാവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. സുദീർഘമായ ആമുഖങ്ങൾ ഒഴിവാക്കുകയാണ്. നബി സ്നേഹം സർവ്വലോകത്തും ചർച്ചയുള്ള ഒരു വലിയ പ്രമേയം തന്നെയാണ്. നബി സ്നേഹം എന്ന ശീർഷകം രണ്ടായി തിരിയുകയാണ്. നബിയെ സ്നേഹിക്കലും നബി നമ്മെ സ്നേഹിക്കലും. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഈ ഫാൻ എൻ്റെ നേരെ വേണമെന്നില്ല, ഒന്ന് മാറ്റിവെച്ചാൽ നന്നായിരുന്നു. വലിയ അർത്ഥമുള്ള ഒരു സ്നേഹമാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അർത്ഥമുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ പ്രതികരണം ഉള്ള ഒരു സ്നേഹം, സത്യസന്ധമായ സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹം, വിശ്വാസ പൂർത്തീകരണത്തിന്റെ ഏറ്റവും കാതലായ സ്നേഹം. മുഅ്മിനാണ് എങ്കിൽ, മുഅ്മിനാവണമെങ്കിൽ സ്നേഹം എന്നത് മാനദണ്ഡമായി പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വിശ്വാസശാസ്ത്രം പരിശുദ്ധ ഇസ്ലാമിൻ്റെത് മാത്രമാണ്. ആരാണ് മുഅ്മിൻ? മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടം അള്ളാഹുവോട് എന്ന പ്രകടന പരതയിൽ എത്താൻ കഴിഞ്ഞവന് മാത്രമാ മുഅ്മിൻ എന്ന് പറയാം. പരിശുദ്ധ ഖുർആനാ പറഞ്ഞത്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. ഏറ്റവും സ്നേഹം അള്ളാഹുവോട് എന്ന അവസ്ഥയിലെത്തുന്ന ആൾക്കാ മുഅ്മിൻ എന്ന് പറയാം. അള്ളാഹുവോട് ഏറ്റവും സ്നേഹം ആവാ എന്നതിൻ്റെ പരിമിതി ഒരു സൃഷ്ടി എന്ന തലത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഉണ്ട് എന്നതിൽ അള്ളാഹു നമുക്കതിനെ ഏറ്റവും എളുപ്പമായ മാർഗവും പഠിപ്പിച്ചു തന്നു. അതിൻ്റെ പ്രായോഗികത, അള്ളാഹുവോട് ഏറ്റവും വലിയ സ്നേഹപ്രകടനം ആവണം എന്ന് പറഞ്ഞ വിശ്വാസത്തിന്റെ കാതലായ തത്വത്തെ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നത് സൂറത്തു ആലു ഇമ്രാനിന്റെ മഹത്തരമായ ആയത്തുകളിലൂടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്. ഏറ്റവും വലിയ സ്നേഹപ്രകടനം അള്ളാഹുവോട് ആവണമെന്ന ലക്ഷ്യസാക്ഷാത്കാരത്തിന് തയ്യാറായവരെ നിങ്ങൾ അതിലേക്ക് ശ്രമിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, എൻ്റെ പിന്നാലെ കൂടിക്കോളൂ. യുഹ്ബിബുക്കുമുല്ലാ, എന്നാൽ ആ പിന്നാലെ കൂടലിലൂടെ അള്ളാഹുവിനോട് പരമോന്നത സ്നേഹം വേണമെന്ന തത്വത്തിന്റെ സാക്ഷാത്കാരത്തിൽ എത്തുക വഴി അള്ളാഹു നിങ്ങളെ തിരിച്ചു സ്നേഹിക്കും. അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപം പൊറുക്കും, അള്ളാഹിന്റെ പൊരുത്തം നിങ്ങളോടുണ്ടാകും എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നത് സാധ്യമാകുന്നത് പരിശുദ്ധമായ മറ്റൊരു പ്രണയത്തിലൂടെ. ആ പ്രണയമാവട്ടെ പ്രതികരണമുള്ളതായ ആവേണ്ടിയിരിക്കുന്നു, അത് നിർബന്ധമാണ്. എന്തുകൊണ്ട്? അള്ളാഹുവോടുള്ള സ്നേഹപ്രകടനത്തിന് പ്രതികരണമുണ്ടെന്ന് ഖുർആൻ പറയുന്നു, യുഹ്ബിബുക്കുമുല്ലാ. രണ്ട് സ്നേഹങ്ങളുടെ ഇടയിൽ ഒരു ഇത്തിബാഇനെ ഖുർആൻ പറഞ്ഞതുകൊണ്ട് സ്നേഹം ഇത്തിബാഉം പരസ്പരം പൂരകങ്ങളെന്ന് വന്നു തീർ വരുത്തി തീർക്കുകയാണ്. അങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹത്തിന് പ്രതികരണവും അർത്ഥവും ഉണ്ടെങ്കിൽ ഹബീബിൻ്റെത് നിർബന്ധമായും ഉണ്ടായേ പറ്റൂ. അവിടെയാണ് തിരുനബിയുടെ സ്നേഹലോകം ചർച്ചയാകുന്നത്. ഇത് ലോകത്ത് ഹൃദയങ്ങൾ ഹൃദയങ്ങളോട് പറഞ്ഞ പ്രമേയമാണ്. ഇത് ലോകത്ത് ഹൃദയം ആസ്വദിച്ച പ്രമേയമാണ്. അള്ളാഹു ഇതിന്റെ എല്ലാ അർത്ഥത്തിലും ആഴത്തിലും എത്താൻ നമ്മുടെ ഹൃദയങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ചിന്തകളിൽ ഒതുങ്ങാത്ത വലിയ ഭാവനക്കപ്പുറത്തുള്ള ഒരു സ്നേഹലോകം തീർത്ത മഹാനായ ചക്രവർത്തിയാണ്. അക്ഷരങ്ങളിൽ ഒതുങ്ങാത്ത, വാക്കുകൾക്ക് വഴങ്ങാത്ത ഭാവനക്കപ്പുറത്തേക്ക് മനുഷ്യ സ്നേഹത്തിന്റെ സർവ്വതും കൊണ്ടുവന്നപ്പോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ടത് അവിടുത്തെ ആയി എന്നത് അതിൻ്റെ ഒരു സ്വാഭാവികതമാണ്. ആ സ്വാഭാവികമായ വലിയ സ്നേഹ സാക്ഷാത്കാരത്തിന് വേണ്ടി, അവിടുത്തെ പരിചയപ്പെടാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്നത് പ്രാമാണിക ബന്ധിതമായ അവിടുത്തെ ജീവിത ചരിത്രങ്ങളും തത്വങ്ങളുമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് മുഹമ്മദ് നബിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തർക്കത്തിന് യാതൊരുവിധ പഴുതും അള്ളാഹു വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. കാരണം അവിടുത്തെ സ്വഭാവം ഖുർആൻ, അവിടുത്തെ ജീവിതം ഖുർആൻ, അവിടുത്തെ എല്ലാം പ്രാമാണിക ബന്ധിതമായതുകൊണ്ട് തർക്കങ്ങൾക്ക് ഇടവരാതെ പ്രപഞ്ചനാഥൻ അവിടുത്തെ പരിശുദ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടുത്തെ അപ അപദാനങ്ങളെ പ്രകീർത്തിക്കാനും വാഴ്ത്താനും ആ വ്യക്തി പ്രഭാവത്തിന്റെ മഹോന്നതിയെ ഏറ്റെടുക്കാനും വറഫഅനാ ലക ദിക്റക്, അള്ളാഹു അത് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിരിക്കുക. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂൻ, അള്ളാഹുവും അവന്റെ മലക്കുകളും ആ ഏറ്റെടുക്കലിനെ ഭംഗിയായി പൂർത്തീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. യുസല്ലൂൻ, മഹാനായ ഇമാം ബൈളാവി കൊടുത്തു അതിന്റെ വ്യാഖ്യാനം, അയ്യഅ്തനൂന ബിഇദ്ഹാരി ശറഫിഹി തഅ്ലീമ ശഅനിഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുത്തെ വ്യക്തി പ്രഭാവത്തെ അള്ളാഹു ഏറ്റെടുത്തിരിക്കുക.
അവിടുത്തെ വ്യക്തി പ്രഭാവത്തെ അള്ളാഹു ഏറ്റെടുത്തിരിക്കുക.
ആ ഏറ്റെടുക്കലിലേക്ക് എത്ര വലിയ മനോഹരമായ ഭാഷയോടുകൂടെ നമ്മെ അള്ളാഹു ക്ഷണിച്ചു.
ആ ഏറ്റെടുക്കലിലേക്ക് എത്ര വലിയ മനോഹരമായ ഭാഷയോടുകൂടെ നമ്മെ അള്ളാഹു ക്ഷണിച്ചു.
യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ.
യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെ സ്നേഹത്തോടുകൂടെ വിളിക്കാൻ, ആദരവോടുകൂടെ വിളിക്കാൻ ഇതുപോലെ പ്രയോഗിക്കുന്ന പ്രയോഗം അള്ളാഹുവിന്റെ ഖുർആനിലെ നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിലൂടെ നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പേര് പറഞ്ഞ മഹാനായ കലീമുല്ലാഹി നബി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഹോന്നത നാമത്തെ വിളിച്ച് പറഞ്ഞോടത്തൊരിക്കലും ഈ അയ്യുഹയുടെ പ്രയോഗം കൊണ്ടുവരാതെ അള്ളാന്റെ ഹബീബിനെ ഏറ്റെടുത്ത് പ്രകീർത്തനങ്ങളിൽ വ്യാപൃതരാവാൻ മുഅ്മിനീങ്ങളെ വിളിച്ചപ്പോ അള്ളാഹു കൊണ്ടുവന്ന പ്രയോഗം ഒരിക്കലും കൊണ്ടുവന്നിട്ടില്ല.
പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെ സ്നേഹത്തോടുകൂടെ വിളിക്കാൻ, ആദരവോടുകൂടെ വിളിക്കാൻ ഇതുപോലെ പ്രയോഗിക്കുന്ന പ്രയോഗം അള്ളാഹുവിന്റെ ഖുർആനിലെ നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിലൂടെ നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പേര് പറഞ്ഞ മഹാനായ കലീമുല്ലാഹി നബി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഹോന്നത നാമത്തെ വിളിച്ചു പറഞ്ഞോടത്തൊരിക്കലും ഈ അയ്യുഹയുടെ പ്രയോഗം കൊണ്ടുവരാതെ അള്ളാന്റെ ഹബീബിനെ ഏറ്റെടുത്ത് പ്രകീർത്തനങ്ങളിൽ വ്യാപൃതരാവാൻ മുഅ്മിനീങ്ങളെ വിളിച്ചപ്പോ അള്ളാഹു കൊണ്ടുവന്ന പ്രയോഗം ഒരിക്കലും കൊണ്ടുവന്നിട്ടില്ല. പരിശുദ്ധ ഖുർആനിന്റെ നൂറ്റി പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ വളരെ പ്രമുഖമായ അധ്യായമാണ് സൂറത്ത് ഇബ്രാഹിം.
പരിശുദ്ധ ഖുർആനിലെ നൂ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ വളരെ പ്രമുഖമായ അധ്യായമാണ് സൂറത്ത് ഇബ്രാഹിം.
നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ മഹാന്മാരായ അമ്പിയാക്കളുടെ പേരുകൊണ്ട് നാമകരണം വളരെ വിരളമാണ്.
നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ മഹാന്മാരായ അമ്പിയാക്കളുടെ പേരുകൊണ്ട് നാമകരണം വളരെ വിരളമാണ്.
എന്നാൽ ആ നാമകരണത്തിൽ അള്ളാഹു തെരഞ്ഞെടുക്കുക വഴി സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് പരിശുദ്ധ ഖുർആനിൽ അറുപത്തിയൊൻപത് ഇടങ്ങളിൽ പറഞ്ഞപ്പോഴും ഒരിക്കൽ പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല ഇബ്രാഹിം നബിയെ വിളിച്ചുണർത്തിയോടത്തൊരിക്കലും അയ്യുഹയുടെ പ്രയോഗം.
എന്നാൽ ആ നാമകരണത്തിൽ അള്ളാഹു തെരഞ്ഞെടുക്കുക വഴി സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് പരിശുദ്ധ ഖുർആനിൽ അറുപത്തിയൊൻപത് ഇടങ്ങളിൽ പറഞ്ഞപ്പോഴും ഒരിക്കൽ പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല ഇബ്രാഹിം നബിയെ വിളിച്ചുണർത്തിയോടത്തൊരിക്കലും അയ്യുഹയുടെ പ്രയോഗം.
അള്ളാഹുവിന് വിളിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോവാ.
അള്ളാഹുവിനെ വിളിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോവാ.
ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് ഗദ്ഗതത്തോടുകൂടെ ഒരു ചരിത്ര വിദ്യാർത്ഥി പിതാവിന്റെയും മകനിന്റെയും മകന്റെയും വലിയ ബന്ധത്തെ ആഴ്ന്ന് മനസ്സിലാക്കുന്ന ചരിത്ര പാഠങ്ങളിൽ മിനാ താഴ്വരയിൽ കണ്ണുനീര് ചാലിച്ച് മഹാന്മാരായ മലക്കുകൾ പോലും അമ്പരന്ന് പോയ അള്ളാഹുവിന്റെ സൃഷ്ടി ശ്രേഷ്ഠരായ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് വന്നുപോയ അമ്പിയാ കുലത്തിലെ ശ്രേഷ്ഠർ മുഴുവനും അനുഭവിച്ച പീഡന താടനങ്ങളിലെ ഏറ്റവും അവസാന വാക്കെന്ന് ഖുർആൻ പറഞ്ഞ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇതൊരു വല്ലാത്ത പരീക്ഷണമായിരുന്നു എന്ന് പറഞ്ഞ പൊന്നാരമോനെ കമഴ്ത്തി കിടത്തി ആ കുഞ്ചിക്കഴുത്തിലൂടെ പരിശുദ്ധമായ ഉളുഹിയ്യത്തിന്റെ അടിസ്ഥാന കർമ്മമായ അറവ് നിർവഹിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശ സാക്ഷാത്കാരത്തിന് ഇബ്രാഹിം നബി മുതിർന്നപ്പോൾ ആ പരീക്ഷണത്തെ വിജയിച്ച ഇബ്രാഹിം നബിയെ വിളിക്കാൻ മിനാ താഴ്വരയുടെ മണൽത്തരികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ആകാശത്തിന്റെ വർണ്ണശബളമായ സീമയുടെ രാജകുമാരനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വഹിയുമായുള്ള വരവിൽ അന്ന് വിളിച്ചു പറയാമായിരുന്നു അള്ളാഹുവിന്, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം.
ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് ഗദ്ഗതത്തോടുകൂടെ ഒരു ചരിത്ര വിദ്യാർത്ഥി പിതാവിന്റെയും മകനിന്റെയും മകന്റെയും വലിയ ബന്ധത്തെ ആഴ്ന്ന് മനസ്സിലാക്കുന്ന ചരിത്ര പാഠങ്ങളിൽ മിനാ താഴ്വരയിൽ കണ്ണീര് ചാലിച്ച് മഹാന്മാരായ മലക്കുകൾ പോലും അമ്പരന്ന് പോയ അള്ളാഹുവിന്റെ സൃഷ്ടിശ്രേഷ്ഠരായ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് വന്നുപോയ അമ്പിയാ ശ്രേഷ്ഠർ മുഴുവനും അനുഭവിച്ച പീഡന താടനങ്ങളിലെ ഏറ്റവും അവസാന വാക്കെന്ന് ഖുർആൻ പറഞ്ഞ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇതൊരു വല്ലാത്ത പരീക്ഷണമായിരുന്നു എന്ന് പറഞ്ഞ പൊന്നാരമോനെ കമിഴ്ത്തി കിടത്തി ആ കുഞ്ഞിക്കഴുത്തിലൂടെ പരിശുദ്ധമായ ഉദുഹിയ്യത്തിന്റെ അടിസ്ഥാന കർമ്മമായ അറവ് നിർവഹിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശ സാക്ഷാത്കാരത്തിന് ഇബ്രാഹിം നബി മുതിർന്നപ്പോൾ ആ പരീക്ഷണത്തെ വിജയിച്ച ഇബ്രാഹിം നബിയെ വിളിക്കാൻ മിനാ താഴ്വരയുടെ മണൽത്തരികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ആകാശത്തിന്റെ വർണ്ണശബളമായ സീമയുടെ രാജകുമാരനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വഹിയുമായുള്ള വരവിൽ അന്ന് വിളിച്ചു പറയാമായിരുന്നു അള്ളാഹുവിന്, വനാദൈനാഹു യാ ഇബ്രാഹിം, യാ ഇബ്രാഹിം എന്നാ വിളിച്ചതപ്പോഴും അയ്യുഹ ചേർത്ത് വിളിക്കാത്ത വിളി ഹബീബിനെ പരിഗണിക്കാൻ ക്ഷണിച്ചോടത്ത് സത്യവിശ്വാസിയോട് സ്നേഹത്തിന്റെ ഭാഷയിൽ അള്ളാഹു വിളിച്ചു, മുത്തുനബിയെ നിങ്ങൾ പരിഗണിക്കണേ.
യാ ഇബ്രാഹിം എന്നാ വിളിച്ചതപ്പോഴും അയ്യുഹ ചേർത്ത് വിളിക്കാത്ത വിളി ഹബീബിനെ പരിഗണിക്കാൻ ക്ഷണിച്ചോടത്ത് സത്യവിശ്വാസിയോട് സ്നേഹത്തിന്റെ ഭാഷയിൽ അള്ളാഹു വിളിച്ചു, മുത്തുനബിയെ നിങ്ങൾ പരിഗണിക്കണേ. പരിഗണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, പരിഗണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പരിഗണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, പരിഗണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അവിടുത്തെ നിയോഗത്തെ എല്ലാവരും കാത്തിരുന്നു.
അവിടുത്തെ നിയോഗത്തെ എല്ലാവരും കാത്തിരുന്നു.
ആ നിയോഗം പ്രവചിക്കപ്പെട്ടതാ, അത് തൗറാത്തിലെന്നല്ല, ആകാശത്തിന്റെ ചുവട്ടിൽ മനുഷ്യന് നന്മ പറയാൻ വന്ന മുനിമാരും മഹർഷിമാരും അവരുടെ കയ്യിലുണ്ടായിരുന്ന വേദഗ്രന്ഥങ്ങൾ അഖിലം ഈ പ്രവാചക പുങ്കവരുടെ നിയോഗത്തെ പ്രതീക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ നിയോഗം പ്രവചിക്കപ്പെട്ടതാ, അത് തൗറാത്തിലെന്നല്ല, ആകാശത്തിന്റെ ചുവട്ടിൽ മനുഷ്യന് നന്മ പറയാൻ വന്ന മുനിമാരും മഹർഷിമാരും അവരുടെ കയ്യിലുണ്ടായിരുന്ന വേദഗ്രന്ഥങ്ങൾ അഖിലം ഈ പ്രവാചക പുങ്കവരുടെ നിയോഗത്തെ പ്രതീക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
മുഹമ്മദ് സല്ലല്ലാഹു അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ്
ആ തിരുനാമത്തെ പറയുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുന്നേ അവിടുത്തെ പരിചയപ്പെടുത്തപ്പെട്ട അഭിധാനങ്ങൾ, സൂചനാനാമങ്ങൾ ഈ പ്രപഞ്ചം എത്ര കേട്ടതാണ്. അവിടുത്തെ നിയോഗം ഇന്ന ഗോത്രത്തിൽ നിന്നല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓരോ നബിമാരെ പരിചയപ്പെടുത്തുമ്പോഴും വഇലാ മദിയന അഖാഹും ശുഐബ, മദിയൻ നാട്ടിലേക്ക് ചുരുക്കപ്പെട്ടതായ പരിമിതി നിശ്ചയിച്ചിട്ടുള്ള, പരിധി പറഞ്ഞേൽപ്പിച്ചിട്ടുള്ള നിശ്ചിത നിർണിത പ്രദേശങ്ങളിലേക്ക്, കാലങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, ഗോത്രങ്ങളിലേക്ക് എന്ന് മഹാന്മാരായ പല അമ്പിയാക്കളുടെയും നിയോഗത്തെ ഖുർആൻ പറഞ്ഞു. ആ ചരിത്രത്തെ വർണ്ണിക്കുമ്പോ അവിടുത്തെ നിയോഗം ഒരിക്കലും ഇന്ന ഗോത്രത്തിലേക്ക്, ഇന്ന നാട്ടിലേക്ക് എന്നല്ല. എല്ലാവരോടും പറയാൻ പറ്റിയ ഒരു പ്രയോഗം അവിടുത്തെ നിയോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ശരീരമായി ജീവിക്കാൻ, ശരീരത്തോടെ പിറക്കാൻ, ശരീരത്തോടുകൂടെ ജീവിക്കാൻ കഴിഞ്ഞ സർവ്വ സൃഷ്ടിചരാചരങ്ങളോടും പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിന്റെ അംശം അല്ല അതിന്റെ അടിസ്ഥാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം കൂടുമ്പോ പറയും, എന്താ സ്നേഹത്തിന്റെ കാരണം? അവൻ എന്റെ ചോരയാ, അതുകൊണ്ട് എനിക്ക് സ്നേഹം. അവൻ എന്റെ കൂടെ പിറപ്പാ. ഒരു ഉദരബന്ധം, സഹ ഉദരന, ശരീരത്തിന്റെ അംശഭാഗത്തോട് ചേർത്തുകൊണ്ട് മനുഷ്യന്റെ ആഴത്തിലുള്ള ബന്ധത്തെ പരിചയപ്പെടുത്തുന്ന സാധാരണ വർത്തമാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ചിന്തിച്ചാലും അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് ശരീരത്തിന്റെ അംശമെന്നല്ല, ശരീരത്തിന്റെ പൂർവ്വഭാഗം, ശരീരത്തിന്റെ മൊത്തവും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ആരാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്? നിങ്ങൾക്ക് വന്നിരിക്കുന്നു അള്ളാഹുവിന്റെ റസൂല്. എവിടെന്നാ വന്നിരിക്കുന്നത്? മിൻ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്നാ വന്നിരിക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി ആ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗൗരവമാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീ മുഅ്മിനീങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അലിവുള്ളവരാ, മുഅ്മിനീങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കരുണ ഉള്ളവരാ സയ്യിദുനാ റസൂലുള്ളാഹി. ചിന്തിക്കണേ, അള്ളാഹുവിന്റെ വസ്തുക്കൾ പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ അവിടുത്തെ ഇസ്മുകൾ നിരത്തിയപ്പോൾ അള്ളാഹുവിന്റെ ഇസ്മുകൾ പറഞ്ഞോടത്ത് പറഞ്ഞ ഒരു പ്രയോഗമാണ് അല്ലാ റഊഫ, അല്ല റഹീമ. എന്തുകൊണ്ട് അലിവിലും കൃപയിലും കരുണയിലും ഇതുപോലെ പ്രയോഗിക്കാൻ പറ്റിയ ഒരു വലിയ ആശയമുള്ള വാക്ക് ഏത് എന്ന് ചോദിച്ചാൽ റഊഫിനപ്പുറം പറയാൻ പറ്റുന്നില്ല, റഹീമിന് പറയാ പുറം പറയാൻ പറ്റുന്നില്ല. അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന അതേ പ്രയോഗം തന്നെ ഹബീബിനെയും പരിചയപ്പെടുത്താൻ ഖുർആൻ വളരെ വിരളമായി ഉപയോഗിക്കുന്ന വലിയ അത്ഭുതകരമായ ഒരു പ്രയോഗമായി ആയത്തിലുള്ളത്. മുഅ്മിനീങ്ങളോട് സ്നേഹം, മുഅ്മിനീങ്ങളോട് അലിവ്, മുഅ്മിനീങ്ങളോട് കരുണ. അങ്ങനെ വരുന്നോടത്ത് കരുണയും സ്നേഹവും ചിന്തിക്കുമ്പോ ഒരുപാട് രാവുകൾ നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ച പ്രിയപ്പെട്ട പിതാവ്, ഗർഭാവസ്ഥയിൽ പോലും ഉദരത്തെ താങ്ങിപ്പിടിച്ച് പലപ്പോഴും ഉറക്കമൊഴിഞ്ഞ മാതാവ്, അവരിലുമില്ലാത്ത കരുണയോ അവരിലുമില്ലാത്ത സ്നേഹമോ അതെ അവരിലാരിലും ഞാൻ കണ്ടിട്ടില്ല. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഉപ്പയിൽ കാണാത്ത, ഉമ്മയിൽ കാണാത്ത, കൂടപ്പിറപ്പിൽ കാണാത്ത, പ്രിയപ്പെട്ടവരിൽ ആരും കാണാത്ത സ്നേഹം എവിടെയെന്ന് ചോദിച്ചാൽ അവസാനം പറയേണ്ടി വരും സഹനത്തിന്റെ സങ്കേതം, സമാധാനത്തിന്റെ സമവാക്യം, നീതിയുടെ നിറകുടം, മക്കയുടെ വരദാനം, മദീനയുടെ മന്നമാരുതൻ, ലോകത്തിന്റെ അജയ്യനായ പ്രഭുവേ, അമീനേ മുജ്തബ, ഹബീബേ മുർത്തള, നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു അവിടുത്തെ റുഫഖായിൽ ചേർക്കട്ടെ, അള്ളാഹു അവിടുത്തെ റുഫഖായിൽ ചേർക്കട്ടെ. അദാബിന്റെ ആയത്ത് പാരായണം ചെയ്യുമ്പോ പൊട്ടിക്കരയാറുണ്ട് മുഅ്മിനീങ്ങൾ. അദാബിന്റെ ആയത്ത് ഓതുമ്പോൾ പൊട്ടിക്കരയൽ സുന്നത്താ മുഅ്മിനേ. പരിശുദ്ധ റസൂലിന്റെ ഖുർആൻ പാരായണത്തിൽ പൊട്ടിക്കരഞ്ഞത് ഈ സമൂഹത്തെ ഓർത്താം. സൂറത്ത് തൗബയിൽ പറഞ്ഞ സ്നേഹത്തെ നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് തൗബയിൽ പറഞ്ഞ കരുണയെ നമുക്ക് കാണാൻ കഴിയും. അദാബിന്റെ ആയത്തുകളിലൂടെ പുന്നാര നബി തങ്ങളുടെ തൊണ്ട ഇടറി കരഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പ്രിയപ്പെട്ട സമൂഹത്തിന് വേണ്ടിയാ. കാണാമല്ലോ, ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഒരു ഹദീസ് പറയാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് തനിച്ചിരുന്നു കൊണ്ട് ഖുർആൻ ഓതാം. തനിച്ചിരുന്ന് ഓതുന്നോടത്ത് അറബിയിൽ പറയുന്ന ഒരു പ്രയോഗമാണ് തലായത്തുലു. തലായത്തുലു ഹബീബിന്റെ ഒരു പ്രയോഗ തിലാവത്ത്.
തനിച്ചിരുന്ന് ഖുർആൻ ഓതാം. തനിച്ചിരുന്ന് ഓതി. തനിച്ചിരുന്ന് ഓതുന്നത് എന്തിനാ? തനിച്ചിരുന്ന് ഓതുന്നത് ആസ്വദിക്കാൻ. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പറ്റി പറയാനുള്ളതായ ചരിത്രങ്ങളുടെ ഒരു വലിയ ക്രോഡീകരണം അടുത്ത മാസത്തിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ശൈഖ് അവറുകളെ കുറിച്ച് ഒരുപാട് പ്രകീർത്തനങ്ങൾ കേൾക്കാൻ നമ്മൾ തയ്യാറായി കൊണ്ടിരിക്കുകയല്ലേ. അബൂ ഹസൻ അലി അദ്നദ്വി സാഹിബിന്റെ റിജാലുൽ ഫിക്രി വദ്ദഅവത്തി ഫിൽ ഇസ്ലാം എന്ന ഗ്രന്ഥമുണ്ട്. അതിന്റെ ആദ്യത്തെ വാള്യത്തിൽ ഏഴ് മഹാന്മാരെ പറയുന്നു. തൊണ്ണൂറ് പേജ് ശൈഖ് അവറുകളെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി നദ്വി സാഹിബിന്റെ എല്ലാ ഗ്രന്ഥങ്ങളും പരിഭാഷപ്പെടുത്താനൊന്ന് ശ്രമിച്ചപ്പോൾ റിജാൽ അവർ കണ്ടില്ല. റിജാൽ എന്റെ കയ്യിലുണ്ട്. അതിൽ കാണാം ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പരിശുദ്ധമായ ഖുർആനിന്റെ വശ്യമനോഹരമായ ശാബ്ദിക മിശ്രണങ്ങളെ, ഏഴ് ഖിറാഅത്തുകളെ മഹാനവറുകൾ ളുഹർ കഴിഞ്ഞാൽ ഇങ്ങനെ പാരായണം ചെയ്യുമായിരുന്നു. അത് കേൾക്കാൻ വേണ്ടി ആയിരങ്ങൾ കൂടാ ആസ്വദിച്ചുകൊണ്ട് ഖുർആൻ ഇങ്ങനെ ഓതാ. അതുണ്ടായിരുന്നു, എമ്പാടുമുണ്ടായിരുന്നു. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഒരു ഹദീസ് കാണാം. സൂറത്തുൽ ഹഖ പരിശുദ്ധ കഅബയുടെ ഓരത്തിരുന്ന് ഓതുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. കട്ട് കേൾക്കാൻ ഞാൻ പിന്നാലെ പോകുമായിരുന്നു. പലവട്ടം ഞാൻ കേട്ടിട്ടുണ്ട് സൂറത്തുൽ ഹഖ. സൂറത്തുൽ ഹഖ എന്റെ മനസ്സിന്റെ അകത്തേക്ക് തന്ന ഒരു വലിയ ചലനമുണ്ടല്ലോ. എന്റെ ചുണ്ട് വിതുമ്പാൻ, എന്റെ കണ്ണ് നീരൊഴുകാൻ ആ പാതിരാവിന്റെ കൂരിരുട്ടിൽ എന്റെ ഹബീബിന്റെ പാരായണം ഞാൻ കട്ട് കേൾക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഖുർആനിനെ കുറിച്ചൊരു മുൻധാരണയുണ്ടായിരുന്നു. എന്റെ വക പറഞ്ഞതല്ല, ഇമാം അഹ്മദിന്റെ മുസ്നദിലുണ്ട്. അള്ളാന്റെ ഹബീബ് തനിച്ചിരുന്നു കൊണ്ട് ഖുർആൻ ഓതുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഓതുന്ന കഥ പറയുകയാ ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന് ഓതിയത് രണ്ട് അധ്യായങ്ങളാ. ആദ്യത്തെ അധ്യായം സൂറത്ത് ഇബ്രാഹിം. സൂറത്ത് ഇബ്രാഹീമിന്റെ ആദ്യ ഭാഗങ്ങൾ അങ്ങ് ഓതുകയാ. മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിലേക്ക് എത്തി. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. സൂറത്ത് ഇബ്രാഹീമിന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിലാ പൊട്ടിക്കരയുകയാ, അദാബിന്റെ ആയത്താ. മഹാനായ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ഇരുന്നൂറ് വയസ്സ് ജീവിച്ച മഹാൻ അള്ളാന്റെ തൗഹീദിലേക്ക് വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചു വരുത്തിയ ഖുത്ബാണ്, സിദ്ദീഖാണ്, അള്ളാന്റെ ഖലീലാണ് സയ്യിദുനാ ഇബ്രാഹിം. ഇരുന്നൂറ് വയസ്സിന്റെ പ്രാരംഭം, തുടക്കം മുതലേ ദഅവത്താ. അങ്ങനെ ചില മഹാന്മാരുണ്ടവർക്ക് സിദ്ദീഖ് എന്നാ പറയാ. സിദ്ദീഖ് എന്നതൊരു പദവിയാ. ജനനം മുതലേ അവർ ദഅവത്തിലാ, ജനനം മുതലേ അവർ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലാ, അവരുടെ ജീവിതത്തിൽ കറാഹത്ത് വരൂല. അങ്ങനത്തെ എത്രയെത്ര സിദ്ദീഖീങ്ങളെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ ഒരു സിദ്ദീഖാണ് മഹാനായ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം, വലിയ മഹാൻ. വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ൽ. നുബുവത്തിന്റെ പക്വതയെത്തുന്നതിന് മുന്നേ അതിന്റെ പ്രാപ്തി ജന്മനാൽ അല്ലാഹു നൽകിയ മഹാനെന്ന് ഖുർആൻ. അങ്ങനെ നേരത്തെ ജനിക്കുമ്പോൾ തന്നെ പ്രബോധനത്തിന്റെ ദൗത്യം കിട്ടാറുണ്ട് അവർക്ക്. അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. ബാവ മുതുവിന്ന് ഖുത്ബായി വന്നോവർ പാനം അതേളിലും കേളി മികച്ചോവർ ഇരുന്നേ ഇരുപ്പീനേൽ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. നേരത്തെ തന്നെ പ്രബോധനം. റമളാനിൽ കുട്ടി പകല് പാല് കുടിച്ചില്ല, ഒരു സമൂഹത്തിന്റെ ദിശാബോധം. പരിഹാരം പറഞ്ഞു. നിലാവ് കണ്ടതിലെ തർക്കത്തിന് പരിഹാരം പറഞ്ഞു. അബൂ അബൂ സാലിഹിന്റെ മകൻ പകല് പാല് കുടിച്ചില്ല, അതുകൊണ്ട് റമളാൻ മുപ്പത് പൂർത്തീകരിക്കാം. ബഹജത്തുൽ അസ്റാർ രേഖപ്പെടുത്തുന്നു, യാ യഹ്യാ ഖുദുൽ കിതാബ ബിഖുവ. തഫ്സീറുൽ ജലാലൈനി യഹ്യ നബിയോട് തൗറാത്ത് എടുത്ത് വഅദ് പറയാൻ അല്ലാഹു ആഹ്വാനം ചെയ്യുന്നത് പറയുന്ന ഈ ആയത്ത്, അതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം മൂന്ന് വയസ്സാ നുബുവത്തിന്റെ പക്വത. തൗറാത്ത് എടുത്ത് വഅദ് പറഞ്ഞത് രണ്ട് വയസ്സിലാ. അങ്ങനത്തെ ഒരു പ്രബോധനത്തിന്റെ ദൗത്യമായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം. വിഗ്രഹാരാധനയോട് മഹാനവരുകളെ രാജിയായതും നമ്രൂദിന്റെ തീക്കുണ്ടാരം അഭിമുഖീകരിക്കേണ്ടി വന്നതും അബുൽ ഫിദാ ഇസ്മായിൽ ഇബ്നു കസീറിന്റെ ഖസസുൽ അംബിയ അദ്ദേഹത്തിന്റെ തന്നെ അൽ ബിദായ രേഖപ്പെടുത്തുന്നു. നാൽപ്പത് വയസ്സിന് മുമ്പ്.
അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വേദനിച്ച മനസ്സ് പിന്നീട് ജീവിതത്തിന്റെ നാനാ തുറകളിലും ഈ വിഗ്രഹപൂജയും ഈശ്വരവാദത്തിൽ പലതിനെ സങ്കല്പിക്കുന്നതായ മൗഢ്യമായ ധാരണകളും കണ്ടോടുത്ത് വേദനിച്ചുകൊണ്ട് തൊണ്ടയിടറി അള്ളാഹുവോട് ദുആ ചെയ്ത ആ സംഭവത്തെ ഉദ്ധരിച്ച ഖുർആന്റെ ആയത്ത് അദാബിലേക്ക് സൂചിപ്പിക്കുന്നത് ഓതി പൂർത്തീകരിക്കാൻ കഴിയാതെ വാവിട്ട് കരഞ്ഞ വസന്തമേ വസന്തോത്സവത്തിന്റെ ഇടിനാഥമേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ? മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. നൂറുകണക്കിന് ആളുകൾ നിറഞ്ഞിരിക്കുന്ന ഈ സദസ്സിന്റെ ഒരു പ്രകമ്പനം ഇങ്ങോട്ട് വരണം. ആധാരെഴുത്തും ഒപ്പിടലും എന്നെ ഏൽപ്പിക്കരുത്. ഒന്നേ ഞാൻ ചെയ്യൂ, ഒന്നുകിൽ ഞാൻ വഴുത് പറയും, സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. മുഹമ്മദ് മുസ്തഫ. ആ അങ്ങനെ പോരട്ടെ. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് പോരണം. അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞോ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയാ, പിന്നെ അള്ളാഹുവിന്റെ റസൂൽ പിന്നെ ഓതുകയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദ. രണ്ട് പ്രവാചക ചരിത്രങ്ങളാ പ്രധാനമായും ഈ രണ്ട് അധ്യായത്തിലുള്ളത്. പൂർവിക സമൂഹത്തിന്റെ ചരിത്രത്തെ ഓർത്തെടുക്കുകയാണ്. സൂറത്തുൽ മാഇദയിൽ മഹാനായ റൂഹുല്ലാഹി നബി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതമാ. സൂറത്തുൽ മാഇദ, അൽ മാഇദ, ആകാശത്തുനിന്ന് ഇറങ്ങി വന്ന ഈസാ നബിയുടെ അൽ മുഅ്ജിസത്ത്, ഈസാ നബിയുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ട മഹാനായ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തുകളിൽ എണ്ണപ്പെട്ട വലിയ തളിക ഇറങ്ങി വന്ന സംഭവം ഉദ്ധരിച്ച അധ്യായം അൽ മാഇദ ഓതി ഓതി വരികയാണ്. ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹുവേ, അവരെ നീ ശിക്ഷിച്ചാൽ അല്ലാ റൂഹുല്ലാഹി ഈസാ നബി ഗദ്ഗദത്തോടുകൂടെ പൊട്ടിക്കരഞ്ഞ ദുആരക്കാണ്. പടച്ച റബ്ബേ, നിന്റെ മാർഗത്തിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ട് ഉത്തരം ചെയ്യാത്ത സമൂഹത്തെ പാഠം പഠിപ്പിക്കാൻ നീ അവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവേ, അവർക്ക് അവർ അവരുടെ ഉടമ നീയാണ്, അതിനുള്ള പൂർണ്ണാധികാരം നിനക്കുള്ളതാണ് അല്ലാ. അവർ നിന്റെ അടിമകളാ, നീ കരുണ കരുണയുള്ളവനല്ലേ അല്ലാ, നിന്റെ കാരുണ്യത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് അല്ലാ. സമൂഹത്തിന് വരാനുള്ളതായ അദാബിലേക്ക് മഹാനവറുകൾ വിരൽ ചൂണ്ടുന്ന ഈ പ്രാർത്ഥനാ വാക്കുകൾ ഖുർആന്റെ ആയത്താ ഇപ്പോൾ അത് ഓതിക്കൊണ്ടിരിക്കുകയാ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയാ, സൂറത്തുൽ മാഇദയുടെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്തിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ റസൂൽ ഖിറാഅത്ത് അവസാനിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യാൻ തുടങ്ങി. അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി, അല്ലാഹുവേ എന്റെ സമൂഹത്തെ നീ കാക്കണേ അല്ലാ. പൊട്ടിക്കരയാവ ബക്കാ റസൂലുള്ളാഹി ഫനസല ജിബ്രീൽ അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ റസൂൽ കരയാണ്. ആ കരച്ചിൽ ഈ പ്രപഞ്ചത്തിന്റെ കരച്ചില, ആ കരച്ചില് കളഗോചനം പറയുന്ന കുഞ്ഞാറ്റ കുരുവികളുടെ സങ്കടമാ. ആ കരച്ചില് കാട്ടാനയുടെ ഗർജനത്തിന് പോലും ഒരു താളം കൊടുക്കുന്ന കരച്ചില. അവിടുന്ന് കരഞ്ഞാൽ ആരാ കരയാത്തത്? അവിടുന്ന് ചിരിച്ചാൽ ആരാ ചിരിക്കാത്തത്? മുത്തായ നബിയുടെ കരച്ചിലിന്റെ ശബ്ദം ഈ പ്രപഞ്ചത്തിന് താങ്ങാവതല്ല. അല്ലാഹു ജിബ്രീലിനെ പറഞ്ഞയക്കുകയാണ്, ചോദിക്കണേ എന്തിനാ കരയുന്നതെന്ന്. അള്ളാഹുവിനറിയാം കരയുന്നത് എന്തിനാണെന്ന്. വറബ്ബുക അഅലമു ഫസൽഹു മാ യുബ്കീക യാ റസൂലല്ലാഹ്. നബിയേ, എന്തിനാണ് അങ്ങ് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ ഹബീബ് ജിബ്രീലിനോട് പറയാ, എന്റെ ഉമ്മത്തിനെ ഓർത്ത് ഞാൻ കരഞ്ഞതാ. ഈ സമൂഹത്തിനെ ഓർത്ത് കരഞ്ഞു. എങ്ങോട്ട് തിരിഞ്ഞാലും ഇത് തന്നെയാ പറയാനുള്ളത്. ഈ സമൂഹത്തെ ഓർത്ത് എല്ലാവർക്കും അവിടുത്തെ ഒരു പ്രതീക്ഷയായിരുന്നു. എല്ലാവർക്കും ഒരു പ്രതീക്ഷ. രാജ്യം പരമോന്നത ശിക്ഷയായി പ്രഖ്യാപിച്ച വലിയ കുറ്റമായ വ്യഭിചാരം പോലും ചെയ്തു വന്ന സ്വഹാബി ഏറ്റു പറയാൻ അവിടുത്തെ മുന്നിൽ വരുന്നതുണ്ടല്ലോ, അവിടുത്തെ നീതിയുടെ പ്രതീക്ഷയാണ്. മഖ്സൂമിയ കുടുംബത്തിലെ പെൺകുട്ടി കട്ടവിവരം പറയാൻ ഖുറൈശി തറവാട്ടിലെ തമ്പുരാക്കന്മാർ ഭയന്നിരുന്ന കാലം. സ്വഹീഹുൽ ബുഖാരി, മൻ യജ്തരിഉ അലൈഹി ഇല്ലാ ഉസാമത്ത് ബിൻ സയ്യിദ് ഹിബ്ബു റസൂലില്ലാഹി. അള്ളാന്റെ ഹബീബിനോട് ആരാണ് പറയാ, മഖ്സൂമിയ തറവാട്ടിലെ പെൺകുട്ടി കട്ടോടുത്ത് അവൾക്ക് വിട്ടുവീഴ്ചയുടെ പഴുതുണ്ടോ? പരിശുദ്ധ മദീനയുടെ മിമ്പറിന്റെ പടവുകളിലേക്ക് കയറി നിന്ന് ഉറച്ച ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു, കരളിന്റെ ഇമ്പമായ പൊന്നുമോള് ഫാത്തിമ കട്ടാലും കൈ വെട്ടുമെന്ന് പറഞ്ഞ നീതിപീഠത്തിലെ ന്യായാധിപരേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ്. മാഇസ് ഇബ്നു മാലിക്കിന്റെ പ്രതീക്ഷ റളിയല്ലാഹു അൻഹു, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി കാണാം. അവിടുത്തെ മുന്നിലേക്ക് വേച്ച് വേച്ച് വരികയാ, അപരാധം മനസ്സിനാലട്ടുകയാ. മാഇസ് വരുന്നത് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ കരുണയുടെ കടലായ ഹബീബ് പഴുതുകൾ കാണിച്ചു കൊടുക്കുകയാ. മഹാനായ മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിന്റെ നന്മയാ മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, തുഖിർനി യാ നബിയേ, എന്നെ നന്നാക്കണേ നബിയേ, എന്നെ നന്നാക്കണേ. രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന പരമോന്നതമായ ശിക്ഷയിലേക്ക് വിധിക്കപ്പെട്ടവരാ, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ടവരാ, പേടിയില്ല നബിയേ, നന്നാക്കണേ, എന്നെ നന്നാക്കണേ. എന്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ആത്മീയമായ ഒരു നന്നാക്കലിന് വേണ്ടി ഹബീബിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് സാഹിബ് ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഇസ്തിഗാസ എന്ന് പറയൂലേ? ധൈര്യമുണ്ടെങ്കിൽ തിരിച്ചു ചോദിക്കാം. ഇതിനെ തിരുത്താൻ അഭൗതിക മേഖലക്കപ്പുറത്തുള്ളത് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും കഴിയൂല എന്ന് പറയുന്ന മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ചുണക്കുട്ടിക്ക് എന്റെ ഫോൺ നമ്പർ വിളിച്ച് ചോദിക്കാം, വാങ്ങിച്ച് ചോദിക്കാം. തൊഹിർനി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞത് ഏത് പരിധിയിലാ പെടാ? അള്ളാന്റെ ഹബീബേ, എന്നെ നന്നാക്കണേ, എനിക്ക് ഹിദായത്ത് തരണേ, എന്റെ പാപം പൊറുക്കാൻ അങ്ങ് പ്രാർത്ഥിക്കണേ എന്നല്ലാതെ തൊഹിർനി യാ റസൂലല്ലാഹ് മാഇസ് പറഞ്ഞത് തെറ്റല്ല. അള്ളാന്റെ ഹബീബ പൊന്നുമോനെ ചേർത്ത് പിടിച്ചു, സ്നേഹത്തിന്റെ വായ്പകൾ കൊടുത്തു, അവിടുത്തെ അണച്ചു പിടിച്ചു. മാഇസിന്റെ പ്രതീക്ഷയും അവിടുത്തെ നീതിയിൽ ഒരു സന്തോഷം തന്നെയായിരുന്നു. അഞ്ചു പ്രാവശ്യം രക്ഷപ്പെടാനുള്ള പഴുതു കൊടുത്തു. അവസാന കല്ലെറിയാൻ തീരുമാനിച്ചത്. വിശാലമായ ഹദീസ, ഞാൻ വിശദീകരിക്കുന്നില്ല.